അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം സമ്പത്തിൽ ബർക്കത്ത് ലഭിക്കാൻ ചെയ്യാവുന്ന ഒരു എളുപ്പ മാർഗമാണ്. എല്ലാം വളരെ എളുപ്പത്തിൽ സാധിക്കുക എന്നുള്ളതാണ് നാം ഏവരുടെയും ഇഷ്ടപ്പെട്ട കാര്യം. അതായത് എന്ത് കാര്യം വളരെ എളുപ്പത്തിൽ നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാവുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്തിൻ്റെ ഒരു ഭാഗം നിങ്ങൾ എഴുതി നിങ്ങൾ പണം സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ സമ്പത്ത് സൂക്ഷിക്കുന്ന പെട്ടിയാണോ പേഴ്സാണോ അതാ വേറെന്തെങ്കിലും ആണോ അതിൽ സൂക്ഷിക്കുക. തീർച്ചയായും ഇതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഗുണങ്ങളുണ്ടാകുന്നതാണ്. കീശയിൽ കാശില്ലേ, ഈ ചെറിയ ആയത്ത് എഴുതി വെക്കുക. ഐശ്വര്യം വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഏതാണ് ആ ആയത്ത്, ഏതാണ് ആ സൂറത്ത് എന്നൊക്കെ ഞാൻ പറയാം. പറയുന്നതിന് മുമ്പായി ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതൊന്നും വളരെ നിസ്സാരമായി ചെയ്യാവുന്ന കാര്യമാണ്, ആരും തള്ളിക്കളയരുത്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള മറ്റു വീഡിയോകളും ചെയ്യുന്നത് മറ്റുള്ളവരിലേക്കും എത്തുന്നതിന് വേണ്ടിയാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയറും ചെയ്യുക. ഇതിൽ നിന്ന് വലിയ വരുമാനമോ അല്ലെങ്കിൽ വലിയ ഒരു സാമ്പത്തിക നേട്ടമോ ഒന്നും എനിക്കില്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. ഈ ചാനൽ കൊണ്ട് ഒരു സാമ്പത്തിക നേട്ടവും എനിക്കില്ല. നിങ്ങൾക്ക് ഈ അറിവ് പറഞ്ഞു തന്നതിലുള്ള ഒരു ചെറിയ ഒരു കൂലി എനിക്കും കിട്ടും എന്നും കരുതിക്കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് ചെല്ലും. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഈ അറിവ് എത്തും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഖുർആനിൽ നിന്ന് ഉള്ള ഒരു ആയത്ത്, ആ ആയത്താണ് നമ്മൾ എഴുതി സൂക്ഷിക്കേണ്ടത്. അപ്പോൾ പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പറയൂ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയും. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ കാര്യം പറയുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം ആളുകളിലേക്ക് എത്തുക. അതുകൊണ്ടാണ് പെട്ടെന്ന് കാര്യം പറയാത്തത്. അപ്പോൾ യൗമുൽ ജുമാ, ജുമാ ദിവസം മിക്ക ഇമാമുമാരും ചൊല്ലുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ജുമാ. ആ സൂറത്ത്, അതായത് ഖുർആനിലെ 62-ാമത്തെ അധ്യായം, അതിലെ ഒരു ആയത്താണ് നിങ്ങൾ എഴുതി സൂക്ഷിക്കേണ്ടത്. അത് നാലാമത്തെ ആയത്താണ്. ദാലിക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാഉ വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. ഒന്നുകൂടി പറയാം, ആയത്ത് നാലാമത്തെ ആയത്താണ്. ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാഉ വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. ഇതാണ് നിങ്ങൾ എഴുതി സൂക്ഷിക്കേണ്ടത്.
ആയത്ത് എന്താണ്? ഒന്നുകൂടി പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. ഈ ആയത്ത് വളരെ വൃത്തിയുള്ള ഒരു പേപ്പറിൽ എഴുതി നിങ്ങൾ സൂക്ഷിക്കുക. എവിടെയാണ് സൂക്ഷിക്കേണ്ടത്? നിങ്ങളുടെ പേഴ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ പണം വെക്കുന്ന ഭാഗം എവിടെയാണോ അവിടെ എഴുതി സൂക്ഷിക്കുക. നല്ല ശുദ്ധമായ മനസ്സോടുകൂടി നല്ല നല്ല വൃത്തിയും ശുദ്ധിയുമൊക്കെ ഉണ്ടാകണം. അതുപോലെ തന്നെ അത് വെക്കുന്ന പേഴ്സും വളരെ വൃത്തി വേണം. അതുപോലെ തന്നെ ഖുർആൻ്റെ ആയത്താണ് ഞാൻ എഴുതി സൂക്ഷിക്കുന്നത് എന്നുള്ള ഓർമ്മ വേണം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഫലമുണ്ടാകും. അത് ചെയ്യുന്ന വൃത്തി പോലെ ശുദ്ധി പോലെ ഇരിക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ എന്താ പറയുക, മനസ്സിൻ്റെ ആ ശുദ്ധി പോലെ, നിങ്ങളുടെ ഉദ്ദേശ ശുദ്ധി പോലെ ഇരിക്കും അതിനുള്ള പ്രതിഫലം ലഭിക്കുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്നും അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you for watching.